കേരളത്തിൽ എന്തായാലും ഇലക്ഷനൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഇലക്ഷൻ ചർച്ചകളല്ല നടക്കുന്നത്. ഇവിടെ നടക്കുന്നത് അശ്വന്ത് കോക്കും സിയാദ് കോക്കറും തമ്മിലുള്ള പ്രശ്നമാണ്. ഈ റിവ്യൂ ബോംബിംഗ് ഒരുപാട് കാലമായിട്ട് മലയാള സിനിമയെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്. റിവ്യൂ ചെയ്യുന്ന പലരുമായും സിനിമാ നിർമ്മാതാക്കളൊക്കെ വലിയ പ്രശ്നത്തിന് പോകുന്നു. അപ്പോഴാണ് സിയാദ് കോക്കർ കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് കൊടുത്ത ഇന്റർവ്യൂവിൽ ഈ അശ്വിൻ കോക്കിനെതിരെ വളരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. അദ്ദേഹത്തിന്റെ ഒരു ചിത്രത്തിനെ കുറിച്ച് മോശമായി പറഞ്ഞു, അതിലെ ആളുകളെക്കുറിച്ചും വളരെ വ്യക്തിപരമായി വളരെ മോശമായി സംസാരിച്ചു എന്നൊക്കെയുള്ളത് വെച്ചാണ് കൊല്ലാൻ പോലും മടിക്കില്ല എന്നുള്ള രീതിയിലാണ് സിയാദ് കോക്കർ സംസാരിക്കുന്നത്. കാരണം അത്രയും വലിയ തകർച്ചയിലേക്ക് സിനിമ പോയി ഈ ഒരൊറ്റ റിവ്യൂ കൊണ്ട് എന്നൊക്കെ പറയുന്നു. നിഷാദ്, ഇവിടെ അങ്ങനെ ഒരു തകർച്ചയിലേക്ക് ഒരു റിവ്യൂവർക്ക് അല്ലെങ്കിൽ ഒരു യൂട്യൂബർക്ക് ഒരു സിനിമയെ കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളതിൽ സംശയമൊന്നുമില്ല, കാരണം നമ്മൾ കണ്ടതാണ്. പക്ഷേ കാണാൻ ആളുകൾക്ക് താല്പര്യമില്ലാത്ത സിനിമയെക്കുറിച്ച് അത് കൊള്ളില്ല എന്ന് പറയുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. അത് പല ആർട്ടിസ്റ്റുകളാണെങ്കിലും സംവിധായകരാണെങ്കിലും നിർമ്മാതാക്കളാണെങ്കിലും അങ്ങനെ റിവ്യൂ ചെയ്യുന്നതിനെക്കുറിച്ച് പ്രശ്നം പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ സംഭവത്തിൽ എന്താണ് ഉണ്ടായത്? ഇപ്പം അശ്വന്ത് കോക്കിനെ നമുക്കറിയാം, ഒരുപാട് കേസുകളുണ്ട്, ഹൈക്കോടതിയിൽ വരെ കേസൊക്കെയുള്ള ആളാണ്. പക്ഷേ ഇത് ഇങ്ങനെ തുടരുന്നതിലൂടെ നിർമ്മാതാക്കൾക്ക് വലിയൊരു തിരിച്ചടി തന്നെയല്ലേ അത്?
അല്ല, ഞാനതിനെ ഈ സിയാദ് കോക്കറിൻ്റെ ഒരു മാനസികാവസ്ഥ മനസ്സിലാക്കുന്നു. കാരണം അത്രയും പൈസ മുടക്കി ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോൾ അതിനെക്കുറിച്ച് ആളുകൾ വില മതിക്കുന്ന ഒരു റിവ്യൂവർ.
അതെ
നമ്മൾ അശ്വന്ത് കോക്കിനെ അങ്ങനെ കാണണം. അയാളുടെ നമുക്ക് ആർക്കും കയറി അഭിപ്രായം പറയാമല്ലോ. ഇപ്പം ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ കയറി വേണമെങ്കിൽ പറയാം, മാരിവില്ലിൻ ഗോപുരങ്ങൾ ഞാൻ കണ്ടു, എനിക്കിഷ്ടപ്പെട്ടില്ല, ഇന്ന മോശം സംഗതി. അജിംസിന് പറയാം, ധന്യയ്ക്ക് പറയാം. പക്ഷേ അത് പറയുന്നതിനേക്കാളും കൂടുതൽ ഇമ്പാക്റ്റ് അശ്വന്ത് പറയുന്നതിനുണ്ട്. കാരണം അശ്വന്ത് സിനിമയെ കുറച്ചുകൂടി വൃത്തിയായിട്ടൊക്കെ നോക്കിക്കാണുകയും ഒരു കോമൺ മാൻ ഇഷ്ടപ്പെടുന്നതാണോ ഇഷ്ടപ്പെടാത്തതാണോ സിനിമയെക്കുറിച്ച് പറയാൻ കഴിയുന്ന ആളാണെന്ന് ആളുകൾ വിലമതിക്കുന്നത് കൊണ്ടാണ് അയാൾക്ക് അത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ളത്.
അതെ അതെ yes yes yes
അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അയാളെ സബ്സ്ക്രൈബ് ചെയ്യുകയും അയാളെ കാണുകയും അയാളെ വാല്യൂ ചെയ്യുകയും ചെയ്യുന്ന ആളുകളെ കൂടി നമ്മൾ അവമതിക്കരുത്. അതുകൊണ്ട് ആർക്കും അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുള്ള നാട്ടിൽ അയാൾ പറയുന്നു, അയാളുടെ അഭിപ്രായത്തെ ആളുകൾ കുറച്ചുകൂടി വാല്യൂ ചെയ്യുന്നു. ഓക്കെ, ഇതിനകത്ത് ഇത്രയും വലിയൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കി അത്രയും പൈസ മുടക്കി ഒന്നിനോട് വളരെ നിശിതമായ ഭാഷയിലാണ് ഇയാൾ പ്രതികരിക്കുക. എന്ന് വെച്ചാൽ സാധാരണ നിലയ്ക്ക് വളരെ ആരോഗ്യ സ്വഭാവത്തിലുള്ള നമുക്ക് അറിയാവുന്ന തരത്തിലുള്ള പരമ്പരാഗത രീതിയിലുള്ള റിവ്യൂ അല്ല അശ്വന്ത് പറയുക. അശ്വന്ത് ഇപ്പോൾ ആ സിനിമയിലെ മെയിൻ ക്യാരക്ടറിൻ്റെ വേഷമൊക്കെ കെട്ടി വന്ന് ചിലപ്പോൾ ഭയങ്കര വാളിപ്പായിട്ടൊക്കെ തോന്നും കേട്ടോ, തുറന്നു പറഞ്ഞാൽ. എല്ലായ്പ്പോഴും നമുക്കത്ര ആസ്വദിക്കാൻ തോന്നില്ല, കാര്യം പറഞ്ഞാൽ പോരെ. അതിന് പുള്ളി കുറച്ച് നാടകീയമാക്കും, കുറച്ച് സിനിമാറ്റിക് ആക്കാനൊക്കെ ശ്രമിച്ചിട്ടാണ് ഇത് അവതരിപ്പിക്കുക. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ സിനിമയുടെ മൊത്തം ക്വാളിറ്റിയെക്കുറിച്ചൊക്കെ പറയുന്ന കൂട്ടത്തിൽ ആളുകളെ പുള്ളി നന്നായി പരിഹസിക്കും. ആളുകളെ മീൻസ് ഇതിൻ്റെ നായകനെ, നായികയെ, ഈ നായകനെ തീരെ വയ്യ അയാൾക്ക് അതൊക്കെ പറഞ്ഞ് കളിയാക്കും, ഭയങ്കരമായി കളിയാക്കും.
yes yes yes
സംവിധായകൻ്റെ എടുത്തിട്ടുള്ള എന്താ പറയുന്നത്, അയാളെടുത്തിട്ടുള്ള ക്രിഞ്ച് മൊമെന്റ്സ് ഇതൊക്കെ ഭയങ്കരമായി കളിയാക്കിയിട്ടാണ്. അത് ഞാൻ പറഞ്ഞത് അശ്വന്തിൻ്റെ റിവ്യൂ ആളുകൾ കണ്ടിരിക്കുന്നത് അതൊരു ആ റിവ്യൂ തന്നെ ഒരു പ്രോഡക്റ്റാണ്.
അത് കണ്ടിരിക്കാനുള്ള രസികൻ ആൻഡ് മസാല സ്പൈസി എലമെന്റ്സ് അയാൾ ഇതിൽ ആഡ് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് കൂടിയാട്ടോ അതിന് ആളുകൾ കാണാൻ കൂടുന്നത്. അപ്പോൾ അയാളുടെ പ്രയോഗങ്ങളൊക്കെ ഭയങ്കരമായിട്ട് പോപ്പുലറാണ്.
അതെ അതെ
അപ്പോൾ അത് പൈസ മുടക്കിയ ആളുകളെ, അല്ലെങ്കിൽ ആ സിനിമയിൽ അഭിനയിച്ച ഈ സിനിമ ഇന്നിപ്പോൾ എന്താ പറയുന്നത് ജനങ്ങളാൽ സ്വീകരിക്കപ്പെടുമെന്ന് മോഹിച്ചിരുന്ന ആളുകളെ ഡിസ്റ്റേബ് ചെയ്യുന്ന ഒന്നാണ്. ആ വേദനയും ആ രോഷമാണ് സിയാദ് കോക്കർ പങ്കുവെക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ആത്യന്തികമായി ഏതെങ്കിലും ഒരു റിവ്യൂവർ മാത്രം വിചാരിച്ചാൽ, ഇപ്പം നോക്കൂ, നമുക്ക് ബഹുഭൂരിപക്ഷം പേർക്കും ഇഷ്ടപ്പെടാത്ത സിനിമകൾ തനിക്ക് ഇഷ്ടപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് ഇദ്ദേഹം റിവ്യൂ ചെയ്തിട്ടുണ്ട്. കുറേ അധികം പേർക്ക് ഇഷ്ടപ്പെടാത്തത് തനിക്ക് ഇഷ്ടപ്പെട്ടു എന്നും മറിച്ചും റിവ്യൂ ചെയ്തിട്ടുള്ള ആളാണ് അശ്വന്ത്.
അതെ അതെ
അശ്വന്ത് അങ്ങനെ അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ ഏതെങ്കിലും സിനിമ പരാജയപ്പെട്ടതായി എനിക്ക് തോന്നിയിട്ടില്ല. അശ്വന്ത് നെഗറ്റീവ് അഭിപ്രായം പറഞ്ഞ സിനിമകൾ തിയേറ്ററിൽ ഓടിയിട്ടുണ്ട്. തിയേറ്ററിൽ ഓടാത്ത സിനിമകളെക്കുറിച്ച് അയാൾ പോസിറ്റീവ് അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഏതെങ്കിലും ഒരു റിവ്യൂവർ വിചാരിച്ചാൽ തകർക്കാൻ കഴിയുന്നതാണ് മലയാള സിനിമ ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏതെങ്കിലും ഇൻഡസ്ട്രി എന്നുള്ള വിചാരം എനിക്കില്ല. സിയാദ് കോക്കറിൻ്റെ പ്രയാസം നമ്മൾ മനസ്സിലാക്കുന്നു, അയാൾ അതിനകത്ത് അനുഭവിക്കുന്ന വേദന മനസ്സിലാക്കുന്നു. അഭിപ്രായം പറയുന്ന ആളുകളെ മുഴുവൻ നിയമപരമായി കൈകാര്യം ചെയ്ത് കളയും, ഇടിച്ചു കളയും. ഇപ്പം പറയുന്ന കായികമായി കൈകാര്യം ചെയ്യുന്നതാണ്, ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ കഴിയാത്ത കാര്യമാണ്.
കൈകാര്യം ചെയ്യുന്ന.
കാരണം എന്താണ്, ഇങ്ങനെ ഒരാളെ പേടിപ്പിച്ച്, ഒരു അശ്വന്ത് കോക്കിനെ പേടിപ്പിച്ച് അയാൾ റിവ്യൂ പറയുന്ന അവസാനിപ്പിച്ചാൽ ഓക്കെ, അയാൾ പൈസ വാങ്ങിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ നിഗൂഢമായും അല്ലെങ്കിൽ ആസൂത്രിതമായും എന്തെങ്കിലും പണിയുന്നുണ്ടെങ്കിൽ അത് പോലീസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യട്ടെ. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ, അങ്ങനെ വല്ല കേസ് കൊടുക്കാൻ വകുപ്പുണ്ടെങ്കിൽ 2 ലക്ഷം രൂപ മേടിച്ച ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് നല്ലത് പറയാൻ ഇവിടെ അവകാശമുണ്ടോ ഇല്ലെന്നുള്ള വേറെ ക്വസ്റ്റനാണ്. അതിനകത്തെന്താ നിയമപ്രശ്നം? ഇവിടെ എന്തെല്ലാം ബ്ലോഗർമാർ ഏതെല്ലാം ഹോട്ടലിനെ കുറിച്ചും ഏതെല്ലാം സ്ഥലങ്ങളെക്കുറിച്ചും ഏതെല്ലാം റിസോർട്ടുകളെക്കുറിച്ചും പൈസ വാങ്ങിച്ചിട്ട് ഗംഭീരം.
പക്ഷെ പിന്നെന്തിനാ അശ്വന്ത് കോക്ക് അത് റിമൂവ് ചെയ്തത്?
അത് ആ ചോദ്യമുണ്ട്, അയാളെ പേടിപ്പിച്ചിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞത് അതിനകത്ത് ഈ അശ്വന്ത് കോക്ക് പൈസ വാങ്ങിച്ചിട്ട് മോശവും നല്ലതും പറയുന്നത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനും അയാളെ കേസിൽപ്പെടുത്താനും വല്ല നിയമം ഉണ്ടെങ്കിൽ ഉപയോഗിച്ചോട്ടെ. അല്ലാതെ പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് ബൈ ഡിഫോൾട്ട് കുറ്റമാണ് എന്ന നിലയ്ക്കൊന്നും സ്ഥാപിക്കാൻ പറ്റില്ല. രണ്ടാമത്തത്, ഇങ്ങനെ ആളുകളെ ഭയപ്പെടുത്തി നിയമപരമായി കുരുക്കുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചും അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ നിന്നും വിലക്കുന്നത് ഗുരുതരമായ പ്രീസിഡൻസ് ഉണ്ടാക്കാൻ പോകുന്ന കാര്യമാണ്. മീഡിയയുടെ കേസിൽ സുപ്രീം കോടതിയിൽ അല്ല, കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട് ഇതായിരുന്നു, ഞങ്ങൾക്കിഷ്ടമല്ല, രാജ്യസുരക്ഷയ്ക്കെതിരാണ്, കാരണം പറയാൻ സൗകര്യമില്ല, പ്രവർത്തിക്കേണ്ട, ഇതായിരുന്നു.
അതെ അതെ
അപ്പോഴാണ് സുപ്രീം കോടതി പറഞ്ഞത് അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്ന മുറയ്ക്ക് ഒരു കാരണം ആരോടും പറയാതെ പൂട്ടാൻ പറ്റില്ല എന്ന്. എന്തായിരുന്നു മീഡിയ തോറ്റു വരുന്നത് സംഭവിക്കുക? ഒരു കാരണം പറയാതെ ആരെയും എപ്പോൾ വേണമെങ്കിലും ഏത് ഫേസ്ബുക്ക് പോസ്റ്റും ഏത് പ്രകടനവും ഏത് പൊതുസമ്മേളനവും പൂട്ടാൻ സർക്കാരിന് പറ്റുന്ന പ്രീസിഡൻസ് ഉണ്ടായേനെ. ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്ന അതാണ്. അശ്വന്ത് കോക്കിനെ പോലുള്ള ആളുകൾ നെഗറ്റീവ് റിവ്യൂ ആയിട്ട് ഫ്രം the very day വരണ്ട എന്ന് ഒരു സിസ്റ്റത്തിനകത്തൊരു ധാരണ ഉണ്ടായിപ്പോയാൽ പിന്നെ ആർക്കും സംസാരിക്കാൻ കഴിയാത്ത നില വരും.
അതെ
അത് പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന കാര്യമല്ല. അയാൾക്ക് വേറെ എന്തെങ്കിലും ദുരുദ്ദേശമുണ്ടോ, അയാൾ പരിധി വിടുന്നുണ്ടോ, അയാൾ വ്യക്തിപരമായ വിമർശനം, ഇപ്പം സിയാദ് കോക്കർ പറയുന്നത് പേഴ്സണലി അയാൾ ആക്രമിക്കുന്നതാണ്, അതൊക്കെ ആളുകളെ മാനസികമായി വേദനിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്.
അതെ.
അതൊക്കെ നിയന്ത്രിക്കുന്നതിനെക്കുറിച്ച് അശ്വന്ത് കോക്ക് ആലോചിക്കണം. ആളുകളെ പേഴ്സണലി അറ്റാക്ക് ചെയ്യുക, ആളുകളെ പരിധി വിട്ട് ആക്ഷേപിക്കുക, അതൊന്നും റിവ്യൂവിൻ്റെ ഭാഗമാവണമെന്ന് അയാൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അതർവൈസ് ഇതൊന്നൊരു ഗുരുതരമായ സംഗതിയാണ്, ഇൻഡസ്ട്രിയെ പിടിച്ചു കുലുക്കാൻ പോകുന്ന ഒന്നാണ്. സിനിമയ്ക്കകത്ത് തന്നെ മറിച്ച് അഭിപ്രായമുള്ള ഒരുപാട് പേരുണ്ട്.
ഈ പുതിയ തലമുറ സംവിധായകന്മാരെ നിർമ്മാതാക്കളെ കണ്ടു നോക്ക്. ഇപ്പം ഈ പ്രേമലു എന്ന് പറഞ്ഞ സിനിമ സംവിധാനം ചെയ്ത ഗിരീഷ് ഷേഡിയോട് ചോദിച്ചു നോക്ക്, അയാൾക്ക് ഇതിനെക്കുറിച്ച് നിലപാടെന്താണെന്ന്. ഈ ഞാൻ പറഞ്ഞത് റിവ്യൂവിനെ ഒന്നും ഒരു പരിധി കവിഞ്ഞ് ഭയപ്പെടുന്നത് ആദ്യം ഈ അമ്മാവൻ സിനിമകൾ ഉണ്ടാക്കുന്ന നിർത്തു.
പൊതുവെ പറയാറുള്ള തന്ത വൈബ് സിനിമകളാണ്. ഈ സിനിമകളെ കുറിച്ച് റിവ്യൂ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, നമുക്കറിയാം. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേരെ പരിചയമുണ്ട്. പക്ഷേ ഈ ആളുകളൊക്കെ ഒരു സിനിമയെക്കുറിച്ച് പ്രൊഡ്യൂസേഴ്സ് ആഗ്രഹിക്കുന്ന പോലെ പണ്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പൈസ കൊടുത്തൊക്കെ റിവ്യൂ ചെയ്യിപ്പിക്കുമായിരുന്നു, ഇല്ലെങ്കിൽ ഈ സിനിമാ പുസ്തകങ്ങളിലൊക്കെ എഴുതിപ്പിക്കുമായിരുന്നു നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ നമ്മുടെ പ്രേക്ഷകർ മാറി. നമ്മുടെ പ്രേക്ഷകർ കുറച്ചുകൂടെ സിനിമയെക്കുറിച്ച് അറിയാൻ തുടങ്ങി. നല്ല കഥയല്ലെങ്കിൽ വേണ്ട, നന്നായി മേക്ക് ചെയ്തിട്ടില്ലെങ്കിൽ വേണ്ട എന്ന് തീരുമാനിക്കാൻ. അപ്പോൾ ഈ റിവ്യൂ ഒന്നും ഒരാളെയും സ്വാധീനിക്കില്ല എന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് നമ്മളൊരാളുടെ റിവ്യൂ കണ്ടിട്ട് അത് മോശമെന്ന് പറഞ്ഞതുകൊണ്ട് കാണാതിരിക്കേണ്ട ഒരു സാഹചര്യമൊന്നും ഇന്നില്ല. സിനിമയെക്കുറിച്ച് കുറച്ചുകൂടിയൊക്കെ ബോധവാന്മാരാണ് ആളുകൾ. പക്ഷേ ഈ പ്രൊഡ്യൂസർമാർക്ക് എന്തായിരിക്കും സംഭവിക്കുന്നത്? ഇത് കഥ കേട്ടിട്ട് ഇപ്പോൾ സിയാദ് കോക്കറിനെ പോലെയൊക്കെയുള്ള ആളുകൾ ഒരുപാട് കാലമായിട്ട് ഇൻഡസ്ട്രിയിലുള്ളതാണ്. അപ്പം ഇവർ വീണ്ടും സിനിമ എടുക്കുമ്പോൾ അത് സക്സസ് ആവില്ല എന്നുണ്ടെങ്കിൽ അത് മറ്റൊരാളുടെ മേളിൽ പഴിക്കുന്ന കാര്യം എന്തിനാണ് എന്നുള്ളത്.
ഈ യൂട്യൂബ് നേരത്തെ ഉണ്ടല്ലോ ഇവിടെ.
അതെ
യൂട്യൂബ് എത്ര വർഷമായിട്ടുണ്ട്? ഫിലിം റിവ്യൂ നേരത്തെ ഉണ്ട്. ഫിലിം റിവ്യൂ ഇപ്പോൾ യൂട്യൂബ് വഴി ആളുകൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അല്ലാതെ നേരത്തെ തന്നെ പത്രങ്ങൾ വീക്ക്ലി ഒരു വീക്കെൻഡിലൊക്കെ ചെയ്യാറുണ്ട്.
അതെ
അവർ സ്റ്റാറൊക്കെ കൊടുക്കും. ടൈംസ് ഓഫ് ഇന്ത്യയൊക്കെ അതിലൊക്കെ രസമാണ്.
അതെ അതെ സ്ഥിരമാണ്.
അവർ സിനിമ ഉണ്ടെങ്കിൽ സ്റ്റാർ ഇതൊക്കെ കൊടുക്കും. അപ്പോൾ പത്രങ്ങളിൽ ഒരു സിനിമ റിലീസ് ചെയ്ത് പിറ്റേ ഞായറാഴ്ച ആകുമ്പോഴേക്കും അതിൻ്റെ റിവ്യൂ വരുന്നു. അവർ ചിലപ്പോൾ 2 സ്റ്റാറൊക്കെ ആയിരിക്കും കൊടുക്കുക. പടം മോശമാണെന്ന് അവർ റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ ആ പടം പൊട്ടണമെന്നൊന്നുമില്ല, പടം ചിലപ്പോൾ ഹിറ്റാവും. അപ്പോൾ ശരിക്കും പ്രശ്നം എന്ന് വെച്ചാൽ റിവ്യൂ നേരത്തെ ഉണ്ട്, യൂട്യൂബും നേരത്തെ ഉണ്ട്, ആൾ റിവ്യൂ ചെയ്യുന്നുണ്ട്. എപ്പോൾ മുതലാണ് ഇത് പ്രശ്നമായി വരുന്നത്? അശ്വന്ത് കോക്ക് ഇത് ചെയ്തു തുടങ്ങിയപ്പോഴാണ് പ്രശ്നം വരുന്നത്. അതിൻ്റെ കാരണം അത് അശ്വന്ത് കോക്കിൻ്റെ പ്രശ്നമല്ല. നമ്മുടെ സിനിമാ പ്രേക്ഷകർ കഴിഞ്ഞൊരു 5 വർഷത്തിനിടയിൽ വല്ലാണ്ട് വളർന്നിട്ടുണ്ട്. കാരണം അവർ ഒരുപാട് പേർ ഈ ലോക സിനിമകളോട് എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞു.
അതെ
ഇത് മനസ്സിലാക്കാത്ത ആളുകൾ ആണ് ഈ ബഹളം വയ്ക്കുന്ന ആളുകളെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒന്ന്, പ്രേക്ഷകൻ കുറെ കൂടി നല്ലത് എക്സ്പെക്ട് ചെയ്യുകയാണ്, നല്ല സിനിമകൾ എക്സ്പെക്ട് ചെയ്യുകയാണ്.
യെസ്
നല്ല സിനിമയെ കണ്ടാൽ മതി. ധന്യ കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ ഈ ലോക്ക്ഡൗണിന് ശേഷം ഈ പെട്ടിക്കട വുഡ് എന്ന് നമ്മൾ മലയാള സിനിമ ഇപ്പോൾ ചില ആക്ഷേപിക്കുന്നുണ്ട്. പെട്ടിക്കട സ്വഭാവമുള്ള സിനിമകൾ ധാരാളം ചവറ് പോലെ മലയാളത്തിൽ വന്നിട്ടുണ്ട്.
അതെ അതെ
ഇപ്പോൾ കഴിഞ്ഞ വർഷം എത്ര സിനിമ, 100ഓളം സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അതിലെത്ര സിനിമ പ്രേക്ഷകൻ്റെ ഓർമ്മയിൽ തന്നെ ഉണ്ടാവും, എത്ര പേര് പോലും നമ്മൾ ഓർത്തിരിക്കുന്നുണ്ടാവും.
യെസ്.
കാരണം വെച്ചാൽ വെറുതെ ചടച്ചു വിടുന്ന പടച്ചു വിടുന്ന കുറേയധികം സിനിമകൾ വന്നു പോയിട്ടുണ്ട്.
ബാന്ദ്രയൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
ആ
അമ്മേ.
അത് പിന്നെ അത്രയും PR വർക്കൊക്കെ ഉള്ളതുകൊണ്ടാണ്.
അല്ല അല്ല, ആ സിനിമയാണ് ഗംഭീര സിനിമയെന്ന് പറയാത്തതിന്റെ പേരിൽ കേസും ബോളോ ആയത്.
അതെ അതെ. അപ്പോൾ ഇങ്ങനെ കുറേ ചവറ് സിനിമകൾ വരികയാണ്. ഈ സിനിമകളൊക്കെ നമ്മൾ തിയേറ്ററിൽ പോയി കാണണം, അതിൻ്റെ നിർമ്മാതാക്കൾക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കണമെന്ന് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
അപ്പോൾ ഇത് പ്രേക്ഷകർ എന്താണ് ചെയ്യുന്നത്? ഒരു പ്രേക്ഷകർ ഒന്ന് പണ്ടൊക്കെ എന്ന് വെച്ചൊരു സ്റ്റാറിനെ നോക്കിയിട്ട് ആളുകൾ സിനിമ കാണാൻ പോവുക, മമ്മൂട്ടിയുടെ സിനിമയാണോ മോഹൻലാലിൻ്റെ സിനിമയാണോ എന്നൊക്കെ നോക്കിയിട്ടാണ് പോവുക.
അതെ അതെ.
ഇപ്പം അങ്ങനെയല്ല. ആരാണ് ഡയറക്റ്റ് ചെയ്യുന്നത്, ആരാണ് അതിൻ്റെ സ്ക്രിപ്റ്റ്, ആരാണ് അതിൻ്റെ എഡിറ്ററെ വരെ ആളുകൾ നോക്കിയിട്ടാണ് സിനിമയ്ക്ക് പോകുന്നത്.
ആ, ഇവൻ എഡിറ്ററെ വരെ നോക്കും.
അപ്പോൾ ഒരു സിനിമയുടെ ടീം കാണുമ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലാകും നല്ല സിനിമയായിരിക്കും എന്നൊരു പ്രതീക്ഷയുണ്ട്. ചിലപ്പോൾ ഈ സിനിമ കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന ഏതെങ്കിലും റിവ്യൂ കൂടി കാണും, എന്താണ് മൊത്തത്തിലുള്ള ഒരു റെസ്പോൺസ്, പോസിറ്റീവ് റെസ്പോൺസ് ആണോ ഉള്ളത്.
അതെ
പോസിറ്റീവ് റെസ്പോൺസ് ആളുകൾ ഇടിച്ചു കയറും. ഒരു ശരാശരി സിനിമയ്ക്ക് പോസിറ്റീവ് റെസ്പോൺസ് വന്നു കഴിഞ്ഞാൽ ആ പടം ഹിറ്റാവുന്ന അവസ്ഥയാണ്. കാരണം ആളുകൾ പടം നല്ലതാണെങ്കിൽ പോയി കാണുന്നുണ്ട്, മോശമാണെങ്കിൽ അത് കാണുന്നില്ല.
അതെ.
അതിനിപ്പോൾ റിവ്യൂ ചെയ്തിട്ടാണ്. ഇപ്പോൾ ഭീഷ്മ എന്ന സിനിമയെക്കുറിച്ച് അശ്വന്ത് കോക്ക് മോശം റിവ്യൂ ആണ് ചെയ്തത്. ആ സിനിമ ഓടാതിരുന്നോ?
പിന്നെ
ഇല്ല. മലൈക്കോട്ടെ വാലിബൻ, ഈ അശ്വന്ത് കോക്ക് പൊതുവെ ഒരു ലാൽ ഫാനാണെന്നാണ് പൊതുവെ പറയുന്നത്. മലൈക്കോട്ടെ വാലിബനെ വലിച്ചു കീറി ഒട്ടിച്ചു, അത് ശരിയാണ് എന്ന് കരുതി മലൈക്കോട്ടെ വാലിബൻ ആളുകൾ കാണാതിരുന്നിട്ടില്ല, ആ പടം മോശമായിട്ടില്ല.
കാണാതിരുന്നില്ല.
പക്ഷെ ആ പടത്തിന് പടം അർഹിക്കുന്ന ഒരു റെസ്പോൺസ് തിയേറ്ററിൽ കിട്ടിയിട്ടുള്ളൂ.
അതെ അതെ അതെ.
ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മലയാളി പ്രേക്ഷകർ എന്നല്ല, ഇന്ത്യൻ പ്രേക്ഷകർ തന്നെ മാറി. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയ്ക്കൊക്കെ വലിയ അക്സെപ്റ്റൻസ് ആണ് മറ്റ് സംസ്ഥാനങ്ങളിൽ ലഭിക്കുന്നത്. മറ്റ് ഭാഷകൾ ഇപ്പോൾ ഹിന്ദി സംസാരിക്കുന്ന സംസ്ഥാനങ്ങളിലുള്ള സിനിമാ പ്രേക്ഷകർ പൊതുവെ ഈ സൗത്ത് ഫിലിംസ് എന്ന് പറഞ്ഞാൽ മദ്രാസി ഫിലിംസ് അവരത് കാണാറില്ല. അവരതിനെ കളിയാക്കിക്കൊണ്ടിരുന്നതാണ്, അവരെ ട്രോൾ ചെയ്തുകൊണ്ടിരുന്നതാണ്.
അതെ അതെ.
അതായത് ഈ പറയുന്ന തെലുങ്കിലൊക്കെ നമ്മൾ കാണുന്ന അതിഭാവുകത്വമുള്ള സിനിമാ അഭിനയങ്ങളൊക്കെ അവർ ട്രോൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ നോക്കുക, ഇപ്പം നമ്മൾ വെറുതെ ഒന്ന് ചുമ്മാ ഒന്നൊന്ന് ഗൂഗിൾ ചെയ്താൽ തന്നെ നമുക്ക് മനസ്സിലാവും ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒരു നടൻ എന്ന് പറയുന്നത് ഫഹദ് ഫാസിലാണ്.
മലയാള സിനിമയാണ്. യെസ്
ഇന്ന് ഇന്ത്യയിൽ ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഫഹദ് ഫാസിലാണ്. എന്തുകൊണ്ടാണ്? ഫഹദ് ഫാസിലിനെ അഭിനയിക്കാൻ അയാളൊരു ഇന്റർനാഷണൽ നടനാണ് എന്ന് പാൻ ഇന്ത്യൻ സിനിമാ പ്രേക്ഷകർ അംഗീകരിക്കുകയാണ്.
യെസ്.
അതിനർത്ഥം എന്താണ്? ഇന്ത്യൻ പ്രേക്ഷകർ തന്നെ മാറിയിരിക്കുന്നു. ഈ പ്രശ്നം
അൽ ജസീറ പോലും പുള്ളിയെക്കുറിച്ച് ആർട്ടിക്കിൾ വന്നു ജോജി ചെയ്തപ്പോൾ
ഞാനിത് പറയുന്നത് ഹിന്ദി സംസാരിക്കുന്ന ആളുകൾ മലയാളം സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, പ്രേമലുവിനെ പറ്റി ചർച്ച ചെയ്യുന്നു, ഫഹദ് ഫാസിലിന്റെ ആവേശത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു.
അതെ അതെ അതെ.
അത് ചെറിയ കാര്യമല്ല. ഒന്ന്. രണ്ടാമത്തെ
ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണൊക്കെ വലിയ ചർച്ച.
കാര്യം, ഇത് മലയാള സിനിമയ്ക്ക് മാത്രമല്ല ഈ പ്രശ്നം, ബോളിവുഡിന് പ്രശ്നമുണ്ട്. ബോളിവുഡ് വലിയ ക്രൈസിസിലാണ്. ഈ പറഞ്ഞതുപോലെ പ്രേക്ഷകർ മാറിയതറിയാതെ ഇപ്പോഴും എന്താണ് ഈ പറയുന്ന കില്ലാടി മൂവീസും അതുപോലെ എപ്പിക് മൂവികൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഖിലാഡി.
അതൊക്കെ വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ച് കോടികളാണ് അവിടെ പൊട്ടിപ്പോകുന്നത്. അപ്പോൾ ഈ മാറ്റം സിനിമാക്കാർ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഈ ന്യൂ ജനറേഷൻ സംവിധായകർ, ഇപ്പോൾ ഗിരീഷയുടെ കാര്യം പറഞ്ഞല്ലോ, പുതിയ ചെറുപ്പക്കാരായി പറഞ്ഞാൽ അവർ റിവ്യൂ ചെയ്തോട്ടെ, കാരണം അവർക്ക് അവർ തന്നെ അവരുടെ പ്രോഡക്റ്റിനെ കുറിച്ച് അവർക്ക് ആത്മവിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് അവരത് പറയുന്നത്. അവർക്ക് പ്രേക്ഷകരെ മനസ്സിലാവുന്നുണ്ട്, പ്രേക്ഷകർ എങ്ങനത്തെ സിനിമകളാണ് കാണാൻ ആഗ്രഹിക്കുന്നതെന്ന് അവർക്കറിയാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാതെ സിയാദ് കോക്കർ പറഞ്ഞാൽ അദ്ദേഹം വളരെ പഴയ ഒരു നിർമ്മാതാവാണ്, ഒരുപാട് വർഷമായിട്ട് ആ രംഗത്ത് പ്രവർത്തിക്കുന്നതാണ്.
അതെ.
അപ്പോൾ അദ്ദേഹം വിചാരിക്കുന്നുണ്ടാവും, ഇപ്പോൾ ഈ റിവ്യൂ വന്നില്ലായിരുന്നെങ്കിൽ ഈ സിനിമ തിയേറ്ററിൽ ഓടുന്ന സമയത്ത് ഇപ്പോൾ ഫാമിലികൾ ഔട്ടിങ്ങിന് പോകുമ്പോൾ വന്ന് കയറും, കാണും. അങ്ങനെ അങ്ങനെ എന്താണ് ഒരു സ്പിൽ ഓവർ എഫക്റ്റ് ഈ സിനിമകൾക്ക് ഉണ്ടാവുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ നെഗറ്റീവ് റിവ്യൂ വന്നില്ല എന്ന് കരുതുക, ഒരു സിനിമ വന്നു, അതിന് നെഗറ്റീവ് റിവ്യൂ ഒന്നും വന്നില്ല, ആളുകൾ ഒരു ബൈ ചോയ്സ് എന്ന നിലയിൽ ആ പോയി സിനിമ കാണുന്നു, അപ്പോൾ കുറച്ച് ലാഭം കിട്ടും.
കണ്ട് അതെ
ഇപ്പം നെഗറ്റീവ് റിവ്യൂ വന്നു കഴിഞ്ഞാൽ ആളുകൾ പാടെ ഇത് ഉപേക്ഷിക്കുമെന്നവരാണ് വിചാരിക്കുന്നത്. ഇവിടെ ചെയ്യേണ്ടത് ഈ ബിലോ ആവറേജ് സിനിമകൾക്ക് ലാഭമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയല്ല വേണ്ടത്, നല്ല സിനിമകൾ ഉണ്ടാക്കി കൊടുത്താൽ ആളുകൾ കാണും.
ഉണ്ടാക്കുക. പിന്നെ അതുമല്ല, ഇതിലൊരു ഫ്രണ്ട് ലൈൻ ആക്ടർ ഉണ്ടെന്നുള്ളതാണ്. ഇന്ദ്രജിത്ത് ഇതിൽ അഭിനയിക്കുന്നുണ്ട്, പക്ഷെ എന്നിട്ട് പോലും അവർക്ക് ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കാനുള്ള കോൺഫിഡൻസ് ഇല്ല എന്നുള്ളതാണ് ഒരു പ്രൊഡക്റ്റ് വേൾഡ്.
അപ്പോൾ ഇതിൽ സിയാദ് കോക്കർ ഏതൊരു ചാനലിനോട് പറഞ്ഞ ഞാൻ കേട്ടതാണ്. അപ്പോൾ അതിൽ മ്യൂസിക് ചെയ്തിട്ടുള്ള വിദ്യാസാഗറാണ്. അപ്പോൾ വിദ്യാസാഗറിൻ്റെ മ്യൂസിക് ഇഷ്ടമുള്ള ഒരുപാട് മലയാളികളുണ്ട്. മലയാളികൾക്കിടയിൽ വലിയ തോതിൽ സ്വീകാര്യതയുള്ള ഡയറക്ടറാണ്. കാരണം നമ്മുടെ എല്ലാം ഇഷ്ടപ്പെട്ട മെലഡി സോങ്ങുകളൊക്കെ വിദ്യാസാഗറിനാണ്. അപ്പോൾ ഇതിൽ വിദ്യാസാഗറിൻ്റെ മ്യൂസിക്കിനെ പോലും അദ്ദേഹം വിമർശിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ വിദ്യാസാഗറിൻ്റെ മ്യൂസിക് ഇഷ്ടമല്ലാത്തൊരു തലമുറ ഇവിടെ ഒരു 20 വർഷം കൊണ്ട് വളർന്നു വന്നിട്ടുണ്ട്. ആ വിദ്യാസാഗറിൻ്റെ ഒരു ഗോൾഡൻ ഏജിൽ ഇറങ്ങിയ സിനിമകളുണ്ട്.
വിദ്യാസാഗറിനെ അറിയാത്ത തലമുറയാണ്. അതെ അതെ
അതിനുശേഷം ജനിച്ച കുട്ടികൾ ഇപ്പോൾ സിനിമ കാണുകയാണ്. അതായത് വിദ്യാസാഗറിൻ്റെ ഏറ്റവും നല്ല പാട്ടുകളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് അദ്ദേഹം കുറച്ച് ഡൗൺ ആയിരുന്നു. ആ ഡൗൺ ആയ സമയത്ത് ജനിച്ച കുട്ടികൾ ഇപ്പോൾ സിനിമ കാണാൻ തുടങ്ങിക്കൊണ്ട് അവർക്ക് വിദ്യാസാഗർ ആരാന്ന് പോലും അറിയില്ല. അവരെ സംബന്ധിച്ച് സുഷിൻ ശ്യാമാണ് അവരുടെ മുമ്പിൽ ഏറ്റവും വലിയ ഡയറക്ടർ. വിദ്യാസാഗറിന്റെ മെലഡിയാണോ സുഷിൻ ശ്യാമിന്റെ മറ്റേ പാട്ടുകൾ?
റാപ്പാണോ?
ആ റാപ്പാണ് ഇഷ്ടം വെച്ചാൽ റാപ്പ സുഷിൻ ശ്യാമിനെ ചൂസ് ചെയ്യുന്ന പ്രേക്ഷകരുണ്ട്. അപ്പം ഇതൊന്നും മനസ്സിലാക്കാതെ നമ്മൾ സംസാരിക്കരുത്. ഇതിന് പിന്നിൽ ലാഭമുണ്ട്, പ്രോഫിറ്റിന്റെ പ്രശ്നമുണ്ട്, ഒന്ന് ജനറേഷൻ മാറിയതിൻ്റെ പ്രശ്നമുണ്ട്, ഇത് മനസ്സിലാക്കാത്ത സിനിമാക്കാരുണ്ട്. പിന്നെ എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളത്, നമ്മൾ റിവ്യൂ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനൊരു നമ്മളൊരു സിവിക് സെൻസിൽ ചെയ്യണം. നിഷാദ് പറഞ്ഞതുപോലെ നമ്മൾ ഒരാളെ വിമർശിക്കുകയാണല്ലോ. ഇപ്പോൾ ധന്യ ചെയ്യുന്നൊരു കാര്യത്തെ ഞാൻ റിവ്യൂ ചെയ്യുകയാണ്, അത് ധന്യയോടുള്ള റെസ്പെക്റ്റോട് ചെയ്യണമല്ലോ. അല്ലെങ്കിൽ നിഷാദ് ചെയ്യുന്നൊരു കാര്യത്തെ നമ്മൾ റിവ്യൂ ചെയ്യണം.
പേഴ്സണലി ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല,
നിഷാദിനുള്ള റെസ്പെക്ട് വെച്ചിട്ട് അദ്ദേഹം ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതിൽ ഇത്ര മോശമായി പോയി എന്ന് പറയുമ്പോൾ അതിനൊരു ക്രെഡിബിലിറ്റി വരും. മറ്റേതൊരു തരം അപഹാസമാണ്. അങ്ങനെ അപഹസിക്കേണ്ട ഒന്നല്ല കലാപ്രവർത്തനം. കല മോശം, നമുക്ക് ഇഷ്ടപ്പെടാത്തതും മോശമൊക്കെ ഉണ്ടാവും. ഇപ്പോൾ വിദ്യാസാഗറിൻ്റെ മ്യൂസിക് ഇപ്പോൾ ഇഷ്ടമുള്ളവരും ഉണ്ടാവും, ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാവും. അതിനർത്ഥം അപഹസിക്കുകയല്ല വേണ്ടത്. റിവ്യൂവും എന്താണ് ഈ പറയുന്ന സറ്റയർ, ഇതിനെന്താ പറയുന്നത്, ഇതിന് ആക്ഷേപം എന്നോ പറയുന്ന ഈ ആക്ഷേപവും റിവ്യൂവും രണ്ട് രണ്ടാണ്. കോക്ക് നടത്തുന്ന കുറെ കൂടി ആക്ഷേപ സ്വഭാവത്തിലുള്ള ഒരു റിവ്യൂ ആണ്.
ആക്ഷേപിക്കില്ല.
അത് കോക്ക് തന്നെ തിരുത്തേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു.
ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കും അദ്ദേഹം അത് റിമൂവ് ചെയ്യാനും ഉണ്ടായ സാഹചര്യം
ഈ സിനിമക്കാർ എത്രയോ സിനിമകളിൽ രാഷ്ട്രീയക്കാരെ അപഹസിക്കുന്ന കണ്ടന്റ് എടുക്കുന്നുണ്ട്. ഈ സിയാദ് കോക്കർ തന്നെ പ്രൊഡ്യൂസ് ചെയ്ത എത്ര സിനിമയിലുണ്ടാവും. അത് രാഷ്ട്രീയക്കാർക്ക് പ്രശ്നമില്ല, അവർക്ക് അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം വേണം.
ഒരുപാടുണ്ട്. അതെ. ശരി, എന്തായാലും ഔട്ട് ഓഫ് ഫോക്കസിന്റെ ഇന്നത്തെ എപ്പിസോഡോടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.